ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം, മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം തപതി സംവരണ ചരിതം. ഋക്ഷൻ എന്ന രാജാവിന് സംവരണൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. ആകൃതിയിലും പ്രകൃതിയിലും സംവരണൻ അന്യാദൃശനായിരുന്നു. സൂര്യന്റെ തേജസ്സും ചന്ദ്രന്റെ ശോഭയും ചേർന്ന ആ രാജകുമാരൻ സിംഹപരാക്രമിയായിരുന്നു. ഋക്ഷന് ശേഷം സംവരണൻ രാജാവായി. അദ്ദേഹം ഒരിക്കൽ മന്ത്രിമാരും സൈന്യസന്നാഹങ്ങളോടുമൊത്ത് നായാട്ടിന് പുറപ്പെട്ടു. മൃഗയാ വിനോദത്തിൽ ലയിച്ച മഹാരാജാവ് കൂട്ടം വിട്ട് ഏകനായി വനഗർഭത്തിലൂടെ ഒട്ടുദൂരം സഞ്ചരിച്ചു. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കുതിര വിശപ്പും ദാഹവും മൂലം തളർന്നു വീണു മരിച്ചു. രാജാവ് പാദചാരിയായി വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ അപ്രതീക്ഷിതമായി ആ വനാന്തരത്തിൽ ഒരിടത്ത് അതിസുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. സ്വർണ്ണവിഗ്രഹം പോലെ പ്രകാശിക്കുന്നവളും യൗവന ആരംഭ രമ്യയുമായ അവളിൽ ആസക്തനായ രാജാവ് അത്ഭുത ആദരങ്ങളോടെ അവളെ നോക്കി നിന്നു. ഇങ്ങനെ ഒരു സ്ത്രീയെ ഇന്നോളം താൻ കണ്ടിട്ടില്ല. സൗന്ദര്യ സങ്കല്പങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു ദിവ്യ സൃഷ്ടിയാണവൾ. ഇവളോടൊത്തുള്ള ജീവിതം ധന്യമായിരിക്കും. ഇങ്ങനെ ചിന്തിച്ചു കാമാർത്തനായ രാജാവ് പ്രേമപൂർവ്വം അവളോട് ചോദിച്ചു: അല്ലയോ സുന്ദരി, നീ ആരാണ്? വിജനവും ഭീകരവുമായ ഈ വനത്തിൽ ഏകയായി എന്തിനു വന്നു? അവൾ വിസ്മയഭരിതയായി രാജാവിനെ തന്നെ നോക്കി നിന്നു. ഒന്നും ഉരിയാടിയില്ല. അവളുടെ നിൽപ്പും നോട്ടവും രാജാവിനെ വികാരവിവശനാക്കി. അദ്ദേഹം തന്റെ ഹൃദയം അവളുടെ മുന്നിൽ മലർക്കെ തുറന്നു. ദർശനമാത്രയിൽ തന്നെ ഈ സൗന്ദര്യരൂപത്തിൽ ഞാൻ മുഴുകിക്കഴിഞ്ഞിരിക്കുന്നു. നിന്നെ വിട്ടുപോകാൻ ഞാൻ ശക്തനല്ല. സ്വർഗീയമായ ഈ സൗന്ദര്യം ആസ്വദിച്ച് സംതൃപ്തനാകുവാൻ നീ എന്നെ അനുവദിക്കൂ. കാമാഗ്നിയിൽ ജ്വലിച്ച് ഉരുകുന്ന എന്നെ അമൃതശീതളമായ നിന്റെ സാമീപ്യത്താൽ സമാശ്വസിപ്പിക്കൂ. ഹൃദയ ദ്രവീകരണക്ഷമമായ അപേക്ഷ കേട്ടിട്ടും അവൾ മറുപടി പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, രാജാവിന് ദർശനഭാഗ്യം പോലും നിഷേധിച്ചുകൊണ്ട് പൊടുന്നനെ അപ്രത്യക്ഷയാവുകയും ചെയ്തു. അവിചാരിതമായ ആ ആഘാതം രാജാവിനെ നന്നേ തളർത്തി. വികാരപൈവശ്യത്താൽ അദ്ദേഹം സ്വബോധം നശിച്ച് തറയിൽ വീണു. അദൃശ്യയായി അവിടെ തന്നെ നിന്നിരുന്ന അവൾ ആ രംഗം കണ്ട് സഹതപിച്ചു. അവൾ രാജാവിന്റെ മുന്നിൽ പ്രത്യക്ഷയായി. അല്ലയോ രാജാവേ, എണീറ്റാലും എണീറ്റാലും. മന്ദ്രമധുരമായ ആ ശബ്ദം കേട്ട് അമൃതം തളിച്ച ആശ്വാസത്തോടെ രാജാവ് കണ്ണു തുറന്നു. തന്റെ ഹൃദയമപഹരിച്ച മനോഹരി മന്ദസ്മിതവുമായി തന്റെ സമീപത്ത് നിൽക്കുന്നു. അദ്ദേഹം വീണ്ടും അവളോട് അപേക്ഷിച്ചു.
നിന്നെ കൂടാതെ എനിക്ക് ജീവിക്കാൻ സാധ്യമല്ല. നീ മറഞ്ഞാൽ ഞാൻ മരിക്കും. പ്രിയങ്കരി, നീ എന്നെ തഴുകി തലോടി എനിക്ക് ജീവൻ നൽകൂ. അവളുടെ കണ്ണുകൾ വിടർന്നു. പൊടുന്നനവേ ആ കണ്ണുകൾ നനഞ്ഞു. മുഖകാന്തി മങ്ങി. ഉച്ഛ്വാസവേഗത്തിൽ ഉരുണ്ടുയർന്ന മാറിടം ഉയർന്നു താണു. അവൾ ഇടറുന്ന ശബ്ദത്തിൽ ഇപ്രകാരം പറഞ്ഞു. അല്ലയോ സുന്ദരാ, അങ്ങയെ കണ്ടതുമുതൽ ഞാൻ അങ്ങയിൽ അനുരക്തയാണ്. അങ്ങയെ വിട്ടുപിരിയാൻ ഞാൻ അശക്തയുമാണ്. വികാരങ്ങൾ എന്നെ വീർപ്പുമുട്ടിക്കുന്നു. എന്നാൽ ഞാൻ നിസ്സഹായയാണ്, അസ്വതന്ത്രയാണ്. പിതൃസംരക്ഷണത്തിൽ കഴിയുന്ന ഒരു കന്യകയാണ് ഞാൻ. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുവാൻ എനിക്കാവില്ല. അങ്ങേക്കെന്നെ ഇഷ്ടമാണെങ്കിൽ എന്റെ അച്ഛനോട് ചോദിച്ചനുവാദം വാങ്ങിക്കൂ. അങ്ങുമൂലം കാമാർത്തയായി വെന്തു നീറുന്ന എന്നെ ആ മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കൂ. ഞാൻ സൂര്യപുത്രിയായ തപതിയാണ്. അതിനുശേഷം അവൾ മറഞ്ഞു. തപതിയുടെ തിരോധാനം സംവരണന്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അവളെ ലഭിക്കുന്നതിനു വേണ്ടി എത്ര കഠിനമായ തപസ്സ് ചെയ്യുവാനും എന്ത് ത്യാഗം സഹിക്കുവാനും സംവരണൻ നിശ്ചയിച്ചു. അപ്പോഴേക്കും രാജാവിനെ തേടി നടന്ന മന്ത്രിയും സൈന്യവും അവിടെയെത്തി. രാജാവ് സൈന്യത്തെ നാട്ടിലേക്ക് മടക്കി അയച്ചു. പിന്നീട് മന്ത്രിയെ വിളിച്ചറിയിച്ചു. സൂര്യപുത്രിയായ തപതിയെ വിവാഹം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സൂര്യാനുജയ്ക്കായി ഞാൻ ഉഗ്രതപസ്സ് ആരംഭിക്കുകയാണ്. തപോവ്രതോപവാസങ്ങൾ കൊണ്ടും അർഘ്യ പുഷ്പോപഹാരങ്ങൾ കൊണ്ടും സംവരണൻ സൂര്യസേവ നടത്തി തപസ്സാരംഭിച്ചു. 12 ദിവസമായപ്പോൾ വിവരമറിഞ്ഞ് വസിഷ്ഠമുനി വനത്തിലെത്തി. രാജാവിന്റെ ആഗ്രഹസാധ്യത്തിനായി വസിഷ്ഠൻ സൂര്യദേവനെ കാണുവാൻ ആകാശത്തേക്ക് ഗമിച്ചു. സൂര്യഭഗവാനെ വന്ദിച്ച ശേഷം വസിഷ്ഠൻ ആഗമനോദ്ദേശ്യം അറിയിച്ചു. അങ്ങയുടെ പ്രിയപുത്രി തപതിയും കുരുവംശരാജാവും ഭുവനപ്രസിദ്ധനുമായ സംവരണനും അന്യോന്യം അനുരാഗബദ്ധരാണ്. അവരുടെ ആഗ്രഹപൂർത്തിക്ക് അങ്ങ് അനുവാദം നൽകിയാലും. ഋഷിശ്രേഷ്ഠനായ വസിഷ്ഠന്റെ വാക്കുകൾ സൂര്യനെ സന്തോഷിപ്പിച്ചു. തന്റെ പ്രിയപുത്രിയും തരുണീശ്രേഷ്ഠയുമായ തപതിക്ക് രാജ്യശ്രേഷ്ഠനായ സംവരണൻ അനുയോജ്യനായ ഭർത്താവ് തന്നെ. സൂര്യൻ പുത്രിയെ സംവരണനു വേണ്ടി വസിഷ്ഠനെ ഏൽപ്പിച്ചു. വസിഷ്ഠനുമൊത്ത് വന്നിറങ്ങിയ തപതിയെ കണ്ട് സംവരണൻ ആനന്ദതുന്ദിലനായി. സംയോഗസൗഭാഗ്യം സിദ്ധിച്ച തപതിയും അതീവ സന്തുഷ്ടയായി. അവർ ആ വനത്തിൽ വെച്ച് തന്നെ വസിഷ്ഠമുനിയുടെ സാന്നിധ്യത്തിൽ വിവാഹിതരായി. പ്രകൃതി മനോഹരവും ഏകാന്ത സുന്ദരവുമായ വനമേഖലകളിൽ സംവരണനും തപതിയും രതിലീലകളാനന്ദിച്ചു നടന്നു. വർഷം 12 കഴിഞ്ഞു. രാജാവില്ലാത്ത നാട്ടിൽ മഴയില്ലാതെയായി. വറുതിയിൽപ്പെട്ട നാട് നശിച്ചു. മനുഷ്യരും ജന്തുക്കളും നാടുവിട്ടോടി. അപ്പോൾ വസിഷ്ഠൻ സംവരണനെയും തപതിയെയും നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. രാജാവിന്റെ ആഹ്വാനത്തോടെ മഴയുണ്ടായി. നഷ്ടസൗഭാഗ്യങ്ങളെല്ലാം വീണ്ടുകിട്ടി. ജനങ്ങളും ജന്തുജാലങ്ങളും പൂർവ്വവത്സന്തുഷ്ടരായി. വീണ്ടും വളരെക്കാലം സംവരണനും തപതിയും മതിവരാത്ത മാരലീലകളാടി ജീവിതം നയിച്ചു. നമസ്കാരം.